നമസ്കാരം പ്രിയമുള്ളവരെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ഇന്ന് രാഹുൽ ഈശ്വർ തിരുവനന്തപുരത്തൊരു പത്രസമ്മേളനം നടത്തിയിരുന്നു. ആ പത്രസമ്മേളനത്തിൽ അയാൾ ആവശ്യപ്പെട്ടത് രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെ തന്നെ സാധാരണക്കാരായ ആൾക്കാർ, ചെറുപ്പക്കാർ, ആണുങ്ങൾ, ഏത് പ്രായത്തിലുള്ളവരാണെങ്കിലും അവർക്കെതിരെ നിരന്തരം സ്ത്രീകളെ കൊണ്ടും കുട്ടികളെ കൊണ്ടും പരാതി കൊടുപ്പിക്കുന്ന ഒരു രീതി കേരളത്തിൽ കണ്ടുവരുന്നു. പരാതിയുടെ നിജസ്ഥിതി മനസ്സിലാക്കാതെയും പോലീസ് പറയുന്ന മാത്രം കേട്ടുകൊണ്ട് അവരെ കുറ്റവാളിയാക്കി തീർക്കുവാൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നു എന്നുകൂടി അയാൾ പറഞ്ഞു വെച്ചു. അതിന് ഉദാഹരണമായി വെച്ചത് ഒരു മാധ്യമം തന്നെ മുമ്പോട്ട് വന്നിട്ട് ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന് പറയുന്ന ഇന്ന് കോൺഗ്രസിൽ ചേർന്ന രാഹുലിൻ്റെ നാട്ടുകാരിയായ മുൻ ജില്ലാ പഞ്ചായത്ത് അംഗത്തെ കൊണ്ട് നിങ്ങൾക്കെന്തെങ്കിലും പരാതി ഉണ്ടോ എന്ന് ചോദിച്ച വിവരം കൂടി അയാൾ ഊന്നിപ്പറഞ്ഞു. മറ്റൊരു കാര്യം അയാൾ പറഞ്ഞത്, എങ്ങനെയാണ് കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പതിനെട്ട് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരെയാണ് പീഡിപ്പിച്ചിട്ടുള്ളത് എന്ന്. അത് പ്രമുഖരായ മാധ്യമങ്ങൾ പോലും എടുത്ത് ആഘോഷിച്ച കാര്യം കൂടി മാധ്യമങ്ങളുടെ മുഖത്ത് നോക്കി പറയുവാൻ രാഹുൽ ഈശ്വർ തയ്യാറായി എന്നുള്ളതാണ് സത്യം. ശരിക്കും ആ വിഷയത്തിലുണ്ടായ കാര്യം നിങ്ങൾക്കെല്ലാം അറിയാം. ഇങ്ങനെ ഒരു പ്രശ്നം കത്തിക്കയറി വരാൻ വേണ്ടി ഇടയാക്കിയ വ്യക്തി എവിടെ നിന്നോ ഈ സാധനം പൊടിതട്ടിയെടുക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം ഈ പ്രശ്നത്തെ ഇത്രമാത്രം കത്തി നിർത്തുവാനും രാഹുൽ മാങ്കൂട്ടത്തിനെ എങ്ങനെയെങ്കിലും സ്ത്രീ വിഷയത്തിൽ കുറച്ചു നാൾ ജയിലിടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കേരളത്തിലെ നവോത്ഥാന നായകൻ പ്രത്യേക അന്വേഷണ സംഘത്തെ ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കുന്നു. ഈ ക്രൈംബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടത്തെ പ്രതിയാക്കിക്കൊണ്ട് ഒരു സീറോ എഫ് I R എന്ന് പറയാൻ പറ്റില്ല, രാഹുൽ മാങ്കൂട്ടത്തെ പ്രതിയാക്കിക്കൊണ്ട് എഫ് I R ഇടുന്നു. ആ എഫ് I ആറിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് പരാതിക്കാരെ കണ്ടെത്താൻ പോകുന്നു. പരാതിക്കാരെ കണ്ടെത്തിയതിന് ശേഷം പരാതിക്കാരെ കിട്ടാതെ വരികയും കുറേ പരാതിക്കാർ വന്നിട്ടുണ്ട്, ഇമെയിൽ വഴി പരാതി കൊടുക്കുകയൊക്കെ ചെയ്തവരുണ്ടായിട്ട് പോലും ഒരു നടപടി ഉണ്ടാകാതിരിക്കുകയും അവരുടെ മൊഴിയെടുക്കുകയും ഒക്കെയാണ് ചെയ്തത്. അപ്പോൾ ഏത് പ്രായത്തിലുള്ള സ്ത്രീയെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്ന് സംസ്ഥാനത്തിൻ്റെ നവോത്ഥാന നായകൻ ക്രൈംബ്രാഞ്ചിനോട് പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞിട്ടാണല്ലോ ഈ കേസെടുത്തിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞിട്ടില്ല. പരാതിയായി വന്ന ഒരു അഡ്വക്കേറ്റ് ഉണ്ടായിരുന്നല്ലോ, ആ അഡ്വക്കേറ്റ് പോലും ആ പ്രായം അയാൾക്കും അറിയില്ലായിരുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് പതിനെട്ട് വയസ്സിനും അറുപത് വയസ്സിനും മധ്യേ പ്രായമുള്ള സ്ത്രീകളെ ശാരീരികമായി ഉപദ്രവിക്കുകയും അല്ലെങ്കിൽ ശാരീരികമായി പീഡിപ്പിച്ച് അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം അവരെ ഗർഭം അലസിപ്പിച്ചു എന്ന ഒരു കഥ ഉണ്ടാക്കിയെടുക്കുന്നത്. അത് കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ മുഴുവൻ നന്നായി ആഘോഷിച്ചു. ഒരുപക്ഷെ പ്രിന്റ് മീഡിയയൊക്കെ കൂടുതൽ ആഘോഷിച്ചത് കേരളത്തിലെ പ്രമുഖ ചാനലുകൾ തന്നെയാണ്.
എങ്ങനെയാണ് ഇവർക്ക് ഈ പതിനെട്ട് വയസ്സിനും അറുപത് വയസ്സിനിടയിൽ എന്ന കാര്യം, എന്നാൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരോട് പറയാമായിരുന്നല്ലോ എന്ന് നമുക്ക് ചോദിക്കാം. പറയാൻ കാരണം അവരുടെ ഇടയിലുള്ള ഒരു പത്രപ്രവർത്തകയാണ് ഇതിനകത്തെ കഥാപാത്രം എന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നീട് എല്ലാവരും സംശയിച്ചു പോയത് നമ്മുടെ റെനിയാൻ ജോർജിനെയാണ്. പിന്നെ അവന്തിക വന്നു. ഇങ്ങനെ ഇവരുടെയൊക്കെ പ്രായം നോക്കിയപ്പം പതിനെട്ട് വയസ്സിന് താഴോട്ട് വേണ്ട, കാരണം എം എൽ എ ആയതുകൊണ്ട് അയാൾ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരെ പ്രേമിച്ചിട്ടില്ല, പീഡിപ്പിച്ചിട്ടുണ്ടാകത്തില്ല എന്ന് കരുതിക്കൊണ്ടായിരിക്കും പതിനെട്ട് അറുപത് എന്നൊരു കാര്യമെടുത്തത്. ഇവിടെ രാഹുൽ എടുത്തു പറയുന്നൊരു കാര്യം, അതെന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ അങ്ങനെ ഒരു നിഗമനത്തിലെത്തി ഇത്രയേറെ അതിന് വാർത്താ പ്രാധാന്യം കൊടുത്തത് എന്നാണ് അറിഞ്ഞത്. പിന്നെ മറ്റൊരു കാര്യം അയാൾ പറഞ്ഞത്, സാധാരണഗതിയിൽ ഇങ്ങനെയൊരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ പോലീസ് നിയമം അനുസരിച്ച് ഇപ്പോൾ എഫ് I R ഇടും. എഫ് I R ഇട്ട് കഴിഞ്ഞാൽ അവിടെ പത്രത്തിൽ അയാളുടെ ഫോട്ടോ കൊടുക്കും, ചാനലുകളിൽ വരും. പക്ഷേ അയാൾ നിരപരാധിയാണെന്ന് അന്വേഷണം തെളിഞ്ഞതിന് ശേഷം അതിനെതിരെ ഒരു വാർത്ത കൊടുക്കുവാൻ കേരളത്തിലെ നല്ല ഇന്ത്യയിലെ ഒരു പത്രങ്ങളും, വിശേഷിച്ച് ഇത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഉള്ളത്, കേരളത്തിലെ പത്രങ്ങളൊന്നും തന്നെ തയ്യാറാകുന്നില്ല. അപ്പോൾ അയാൾ അനുഭവിച്ച മാനസിക വ്യഥയ്ക്ക് ആരാണ് കാരണക്കാർ, ഉത്തരവാദികൾ, ആര് അതിന് അതിൻ്റെ കുറ്റം ഏറ്റെടുക്കും എന്ന് അയാൾ ചോദിച്ചു. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആദരണീയനായ ഉമ്മൻചാണ്ടിക്കെതിരെ സരിത എസ് നായർ കൊടുത്തൊരു പരാതിയുടെ പുറത്ത് അന്വേഷണം നടത്താൻ കേരളത്തിലെ പോലീസിനോട് നമ്മുടെ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. ഇതേ മുഖ്യമന്ത്രി തന്നെയാണ്. അദ്ദേഹം വിശ്വനായകനാണ്. പിന്നെ മാത്രമല്ലാതെ നവോത്ഥാന നായകനായ അദ്ദേഹം സ്ത്രീകളുടെ കണ്ണുനീര് കണ്ടാൽ അപ്പോൾ തന്നെ ഓടിയെത്തി കണ്ണീരൊപ്പുന്ന ഒരാളാണ്. നമുക്കറിയാം, ഓഖി ദുരന്തം ഉണ്ടായ സമയത്ത് അദ്ദേഹം അവിടുന്ന് പോയത് എങ്ങനെയാണെന്ന്. എത്ര സ്ത്രീകളുടെ കണ്ണീരൊപ്പി. കേരളത്തിലെ എത്രയോ സ്ത്രീകൾക്ക് ഭർത്താക്കന്മാരെ ഇല്ലാതാക്കുവാനുള്ള നടപടി ഉണ്ടായിട്ട് പോലും അതിനെതിരെ കേസെടുക്കാത്ത ഒരാളാണ്, അതിനെ എതിർത്ത ഒരാളാണ്. അങ്ങനെ സ്ത്രീകളോടൊപ്പം നിൽക്കുന്ന ഒരാളായ അദ്ദേഹം. പക്ഷെ ഒരു കാര്യത്തിൽ മാത്രം, എവിടെ പീഡനമുണ്ടോ, എവിടെ ആരെങ്കിലും പീഡിപ്പിച്ചോ, അത് കോൺഗ്രസ് രാഷ്ട്രീയമോ ബി ജെ പി രാഷ്ട്രീയമാണെങ്കിൽ, ബി ജെ പിക്കാരുടെ തൽക്കാലം ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണെങ്കിൽ ഉടനെ അവിടെ കയറി അദ്ദേഹം ഇടപെടും. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വരും, അത് വെച്ച് വോട്ട് പിടിക്കാൻ പറ്റുമെന്ന് നോക്കും. അപ്പോൾ അങ്ങനെ ഉമ്മൻചാണ്ടിക്കെതിരെ കൊടുത്ത പരാതിയിൽ കേരളത്തിലെ പ്രമുഖരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, ഇത് നിൽക്കില്ല ഈ കേസ് എന്ന് പറഞ്ഞപ്പോൾ അത് കൂട്ടാക്കാതെ സി ബി ഐക്ക് കൊടുത്ത ആളാണ് നമ്മുടെ മുഖ്യമന്ത്രി. ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ ഫൈനൽ റിപ്പോർട്ട് ഹാജരായിട്ടുണ്ടോ എന്നൊരു ചോദ്യം വിവരാവകാശം അനുസരിച്ച് ചോദിച്ചതുവരെ മറുപടി കിട്ടിയിട്ടില്ല. ഫൈനൽ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ടാകും, പരാതിക്കാരിയില്ല. അഥവാ ഇനിയും അതിനകത്തൊരു കാര്യം കൂടെ പറയും, പരാതിക്കാരിയെ കണ്ടെത്തിയെങ്കിൽ പോലും അവർക്ക് പരാതിയില്ല എന്ന് പറഞ്ഞതിനാൽ കേസ് വൈൻഡപ്പ് ചെയ്യണം, അല്ലെ കേസ് പിൻ ഒഴിവാക്കി തീർക്കാൻ വേണ്ടി അനുവാദം തരണമെന്നായിരിക്കും കോടതിയിൽ പറയാൻ പോകുന്നത്. ഒരു ചെറിയ വാലിട്ട് മാത്രമേ ഇവർ ചെയ്യത്തുള്ളൂ, അല്ലെ? നോക്കിക്കൂ, ഇങ്ങനെ തന്നെ ആയിരിക്കും അവർ എഴുതുന്നത്. പരാതിക്കാരി നേരിട്ട് വന്നില്ലെങ്കിൽ പോലും ഞങ്ങളുടെ അന്വേഷണത്തിൽ പരാതിക്കാരിയെ കണ്ടെത്തിയെന്നും പരാതിക്കാരി മൊഴി തരുന്നതിനോ കേസിൽ നില അടിയുറച്ച് നിൽക്കുന്നതിനോ തയ്യാറാകാത്തതിനാൽ കേസ് ഇത് നമ്മൾ ഇത് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടായിരിക്കും കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ വ്യാജ പരാതിയിലൂടെയാണ് രാഹുൽ മാങ്കൂട്ടത്തെ നിങ്ങൾ പത്രക്കാർ ഉൾപ്പെടെയുള്ളവർ ഈ രീതിയിൽ ഈ നിലയിലേക്ക് എത്തിച്ചതെന്നും അതുകൊണ്ട് ഒരു മെൻസ് കമ്മീഷനിലെ ഉള്ള കാര്യങ്ങളിലേക്ക് വേണ്ടി താങ്കൾ ഞാൻ പോകുന്നു, അതിനുള്ള സപ്പോർട്ട് ചെയ്യണം എന്ന് വളരെ ഉപദേശ രൂപേണയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി അല്ലെങ്കിൽ കേരളത്തിലെ പുരുഷ സമൂഹത്തിന് വേണ്ടി ഇന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞത്.
എന്തായാലും മാധ്യമങ്ങൾക്ക് കിട്ടാനുള്ളത് സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വം അവർക്ക് കൊടുത്തു. സാർമാരെല്ലാം അത് കേട്ടോണ്ടിരുന്നു എന്നുള്ളതാണ് സത്യം. നമുക്കറിയാം, ഒരു നടി അവരെ ഒത്തിരി പേര് പീഡിപ്പിച്ചെന്ന് പറഞ്ഞ ആളിപ്പോൾ എവിടെയാണ്, ഏത് പോലീസിൻ്റെ കസ്റ്റഡിയിലാണെന്ന് അന്വേഷിച്ചാൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് വ്യാജ പരാതി കൊണ്ട് കൊടുക്കുമ്പോൾ അതിനകത്ത് പ്രായം പ്രശ്നമല്ലാതെ വരുന്നു. പ്രായം പ്രശ്നമല്ലാതെ വരുമ്പോഴും പരാതിക്കാരുടെ പേരും നാളും ഒന്നും പുറത്തു വരാത്തിടത്തോളം കാലം അവർ സുരക്ഷിതരായിരിക്കുകയും പരാതിക്ക് കാരണക്കാരെന്ന് പറയപ്പെടുന്ന ആൾ സമൂഹത്തിന് മുമ്പിൽ ഏറ്റവും കൂടുതൽ ലഭ്യനാകുന്ന അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് മാറ്റം വരണമെന്നാണ് രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുൻപോട്ട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പതിനെട്ട് അറുപത് എന്ന് പറയുന്ന ആ സംഖ്യ, ആ ഏജ് ഗ്രൂപ്പിനെ കണ്ടെത്തിയത് കേരളത്തിലെ പോലീസാണ് എന്നുള്ളതാണ് നമ്മൾ ഓർക്കേണ്ടത്. നിയമം പരിപാലിക്കേണ്ടവൻ, നിയമം സംരക്ഷിക്കേണ്ടവൻ, രാഷ്ട്രീയക്കാർ മേലാധികാരികൾ പറയുന്നതനുസരിച്ചിട്ട് പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്രയേറെ നാണക്കേടുണ്ടാകാൻ കാരണമെന്ന് കൂടിയാണ് പറയുന്നത്. അതിനെ കൊട്ടിഘോഷിക്കുവാൻ ചില മീഡിയകൾ ഉണ്ടായതുകൊണ്ടാണ് ഈ പ്രശ്നം ഇത്രയേറെ ഗൗരവത്തോടുകൂടി കേരള സമൂഹത്തിൽ നിന്നതെന്നും. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ പതിനെട്ട് അറുപത് എന്നുള്ളൊരു ഏജ് ഗ്രൂപ്പ് വന്നതുകൊണ്ടാണ്, ഒരുപക്ഷെ ഈ അറുപതെന്ന ഏജ് ഗ്രൂപ്പ് വന്നതുകൊണ്ടാണ് അമ്മമാർക്കൊക്കെ തന്നെ അയാളോട് ഏറ്റവും കൂടുതൽ സ്നേഹം തോന്നിയത്. കാരണം ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണെന്ന് അവർക്ക് തന്നെ മനസ്സിലായതുകൊണ്ടാണ് അവർക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടുതൽ സ്നേഹം തോന്നിയെന്നാണ് തോന്നുന്നത്. നന്ദി, നമസ്കാരം.